ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്യാരറ്റ് പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് പച്ചടിക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായി ഞാൻ 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് മീഡിയം സൈസ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു കുഞ്ഞ് ക്യാരറ്റുണ്ട്, അതുകൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, നല്ല പുളിയുള്ള തക്കാളി, തൈരിനും അത്യാവശ്യം നല്ല പുളി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്യാരറ്റ് വളരെ ചെറുതായി ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ക്യാരറ്റെല്ലാം ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിനെ ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ മുറിച്ച് വെച്ച ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. തക്കാളിയും ഇട്ട് കൊടുക്കാം അതിൻ്റെ ഒപ്പരം. അപ്പോൾ ഞാൻ ക്യാരറ്റും തക്കാളിയെല്ലാം ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇതാ ഒരു കാൽ പാട്ട വെള്ളം, ഇതാ ഈ മഗ്ഗിന് ഇതാ ഇത്ര കണ്ടിട്ട് ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾക്കിതിൽ ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് കൂടി ആദ്യമേ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കഷ്ണത്തിന് ഉപ്പ് പിടിക്കില്ല. കൂടാതെ ശ്രദ്ധിക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ പച്ചടിയുടെ ആ ഒരു ആ സ്വഭാവം അങ്ങ് മാറിപ്പോവും. അപ്പോൾ നമുക്ക് പച്ചടി എന്ന് പറയുന്നത് വെളുത്തിട്ടാണല്ലോ, അപ്പോൾ അതിന് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ആദ്യം ചട്ടി നന്നായി ഒന്ന് ചൂടാവുന്നത് വരെ അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടി നന്നായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കത് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ആ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൊന്ന് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റെല്ലാം വേവുന്ന സമയം കൊണ്ട് നമ്മൾക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 വലിയ പച്ചമുളക്, അത് അധികം എരിവില്ലാത്തത് കാരണമാണ് ഇത്ര വലിയ പച്ചമുളക് എടുത്തിന് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ കടുക് എടുത്തിന്. അത് പിന്നെ തേങ്ങയെല്ലാം നന്നായിട്ട് മൊതിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾക്ക് ലാസ്റ്റ് ഈ കടുക് ഇട്ട് കൊടുത്താൽ മതി. ഇതിങ്ങനെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തൈര് ചേർത്തിട്ട് തന്നെ നിങ്ങൾ തേങ്ങ അരക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ പച്ചടിക്കൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. വെള്ളം ഒട്ടുമേ ചേർക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ക്യാരറ്റ് വെന്തിനോ നോക്കാം കേട്ടോ.
അപ്പോൾ ക്യാരറ്റെല്ലാം നന്നായി ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതിന് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിത് നന്നായി ചൂടാക്കി എടുക്കണം. കുറച്ചൊന്ന് അടച്ചു കൊടുക്കാം, എന്നാൽ കുറച്ച് കൊഴുപ്പ് കൂടി കിട്ടും പച്ചടിക്ക്. അപ്പോൾ നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ക്യാരറ്റ് വേവിച്ചതെല്ലാം നന്നായി ചൂടാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി നല്ല മഷി പോലെ അരഞ്ഞു കിട്ടണം കേട്ടോ, എന്നാലാണ് പച്ചടിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് പുളിക്കനുസരിച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. അപ്പോൾ അരപ്പ് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങയുടെ കൂടെ അരച്ച തൈരിന് കുറച്ച് പുളി കുറവുണ്ടായിരുന്നു. ഇനി നമ്മൾക്ക് കുറച്ചുകൂടി തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്നുകൂടി നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ഭാഗത്തോളം തൈര് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പുളി എത്രയാണോ വേണ്ടത് അതിന് കണക്കായിട്ടുള്ള തൈര് നമ്മൾക്ക് പച്ചടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മധുരം താല്പര്യമുള്ളവർ ഇച്ചിരി പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ നല്ല ഉപ്പും പിന്നെ അത്യാവശ്യം ഒരു പച്ചടിക്ക് വേണ്ടുന്ന പുളിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾക്ക് കടുകിട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയെല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളക് തീർന്നു ഗൈസ്, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് നടുകെ കീറിയിട്ട്. അപ്പോൾ അതിന് നമ്മൾക്ക് അതിലേക്ക് 1/4 ടീസ്പൂൺ ഇത് കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കിട്ടുന്നവർ കറിവേപ്പില കൂടെ ചേർക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കടുക് വറുത്തത് പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യാരറ്റ് പച്ചടി, വളരെ രുചികരമായ ക്യാരറ്റ് പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.